വാനിലേക്ക് ശിരസുയർത്തി ആയിരക്കണക്കിന് വൻമരങ്ങൾ, നൂറ്റാണ്ടുകളുടെ ഐതിഹ്യങ്ങളും നിഗൂഢതകളും നിറഞ്ഞ കാവ്. ഇതിന് നടുവിലായി കുടിയിരിക്കുന്ന ദേവി, ഇതാണ് ഇരിങ്ങോൾ കാവ്. കന്യകയായ ഭഗവതിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. കന്യകാസങ്കല്പത്തിലായതുകൊണ്ട് തന്നെ ഇവിടെ വിവാഹങ്ങൾ നടത്താറില്ല. മറ്റു ക്ഷേത്രങ്ങളിലുള്ളതുപോലെ ഉപദേവതകളെ ഇവിടെ കാണാൻ കഴിയില്ല. ഭഗവതി മാത്രമാണ് ഇരിങ്ങോളിൽ കുടികൊള്ളുന്നത്. അതുപോലെ തന്നെ രാവിലെ ഒരു ഗണപതി ഹോമം പോലും ഇല്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രം കൂടിയാണിത്. ഇതിനെ കാവെന്ന് പറയുന്നതിനേക്കാൾ വനഭൂമി എന്ന് പറയുന്നതാണ് ഉചിതം. കാരണം കൊടുംകാട്ടിലൂടെ സഞ്ചരിച്ചു വേണം ക്ഷേത്രാങ്കണത്തിലെത്താൻ. അവിടെ കാവലായി ഒരു ഭഗവതിയും. നാടിന് കാവലാളായി ഭഗവതി കുടികൊള്ളുന്നു എന്ന് പറയുന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഈ കൊടും കാട്ടിനുള്ളിലെ വനങ്ങൾ ദേവന്മാരുടെ അംശമാണെന്നാണ് പറയപ്പെടുന്നത്. ദേവിയുടെ അനുഗ്രഹത്തിനായെത്തിയ ദേവഗണങ്ങൾ പിന്നീട് വൃക്ഷങ്ങളും വള്ളിച്ചെടികളുമായി പരിണമിച്ചുവത്രേ. അന്നു മുതൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മരങ്ങളാണ് ഭഗവതിയുടെ കാവലാൾ. അതുകൊണ്ട് തന്നെ മരങ്ങൾ മുറിക്കുകയോ വള്ളികൾ അറുത്തുമാറ്റുകയോ വീണുകിടക്കുന്ന മരങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ഇവിടെ ചെയ്യാറില്ല. പരശുരാമൻ സ്ഥാപിച്ച കാവാണ് ഇരിങ്ങോൾ എന്നാണ് വിശ്വാസം. പരശുരാമന്റെ 108 ദുർഗാ ദേവാലയങ്ങളിൽ ഒന്നാണിത്. രാവിലെ സരസ്വതിയായും ഉച്ചയ്ക്ക് വനദുർഗിയായും രാത്രി ഭദ്രകാളി രൂപത്തിലുമാണ് ദേവി ഇവിടെ കാണപ്പെടുന്നത്.
ഇവിടെ ദേവി ശരിക്കും സ്വയംഭൂവാണ്. ഇവിടെ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദേവി ഇവിടെ കാട്ടിൽ പുല്ലരിയാൻ വന്ന ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ദേവിയുടെ ഒരു ഈ ചൈതന്യ രൂപത്തിലുള്ള കല്ലിൽ അറിയാതെ അരിവാൾ കൊണ്ട് ഉരസുകയും അത് അങ്ങനെ ചോര കാണുകയും തൊട്ടടുത്തുള്ള നാഗഞ്ചേരി ബ്രാഹ്മണരായുള്ള നാഗഞ്ചേരി മനയിൽ പോയി പറയും. അവർ വന്ന് ആദ്യം ഈ കല്ലിലൊരു ദൈവശക്തി ഉണ്ടെന്ന് അവർക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അന്നേരം കൈ കിട്ടിയ സാധനം ശർക്കരയായിരുന്നു. അപ്പോൾ ചിരട്ടയിൽ ശർക്കര ദേവിക്ക് നിവേദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ശർക്കര നിവേദ്യമാണ്. ദേവീനെ അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ദേവിക്ക് കൊടുക്കുന്ന ശർക്കര നിവേദ്യമാണ്. രാവിലെ 5 മണിക്ക് നട പറഞ്ഞ അഭിഷേകം വെറും പച്ചവെള്ളത്തിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ അടുത്ത ഫെബ്രുവരി 12-ാം തീയതി വിത്തിടൽ ചടങ്ങ് എന്ന് പറഞ്ഞ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ സ്ഥലത്ത് വന്ന് ഒരു മുടിയഴിച്ചിട്ട് പാട്ടൊക്കെ ഉണ്ട്. എന്നാൽ അവർ വന്നതിന് ശേഷം മാത്രമാണ് നട അടയ്ക്കുകയുള്ളൂ. അപ്പോൾ അതാ വിത്തിടൽ ചടങ്ങെന്ന് പറഞ്ഞാൽ അവരെ ഒരു കറ്റ നെല്ലുമായിട്ട് വന്ന് അവർ രണ്ടുമൂന്ന് കുടുംബക്കാരുണ്ട്.
ഈ വിത്തിടൽ ചടങ്ങ്.
അവർ അവരുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ കൂടി വ്രതത്തോടു കൂടി അവർ തന്നെ അവരുടെ പതിയെന്നാ പറയണം. അവരുടെ വീട്ടിൽ കൂടി അവർ അവിടെ ഭയങ്കര സദ്യയൊക്കെ നടത്തി പിറ്റേ ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ കുടതുള്ളലും പാട്ടുമൊക്കെ ആയിട്ട് തുടികൊട്ട് പാട്ടുമൊക്കെ ആയിട്ട് ഇവിടെ വന്ന് പെണ്ണുങ്ങൾ മുടിയടിച്ചിട്ട് ഇവിടെ ഈ സ്ഥലത്ത് പാടും. അന്ന് അവരത് അതിനുശേഷം മുറ്റത്തേക്ക് കിടക്കും. മുറ്റത്തെ ഒരു പറയും കുറേ ദക്ഷിണയൊക്കെ അവിടെ വയ്ക്കും. ദേവിക്ക് 3 പ്രദക്ഷിണം വെച്ച് അകത്ത് പോയി തൊഴും. അന്ന് അവർ വന്നതിന് ശേഷം മാത്രമാണ് ഇവിടെ നട അടയ്ക്കുള്ളൂ. മാത്രമല്ല അവർക്ക് ഇവിടുന്ന് ഉണക്കരിച്ചോറ് കൊടുക്കും, പിന്നെ എണ്ണ കൊടുക്കും. ഈ ഉണക്കരിച്ചോറ് അവർ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഉണക്കി സൂക്ഷിക്കും. അതായത് കഴിച്ചാൽ അവരുടെ അസുഖം മാറുമെന്നാണ് അവരുടെ വിശ്വാസം.
Ernakulam ജില്ലയിലെ പെരുമ്പാവൂരിലാണ് കീർത്തികേട്ട ഇരിങ്ങോൾക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതിയുള്ള കാവുകളിലൊന്നാണിത്.
ദ്വാപരയുഗത്തിൽ കംസനെ എട്ടാമത്തെ വസുദേവരുടെ എട്ടാമത്തെ പുത്രൻ വധിക്കുമെന്ന അശരീരിയിൽ കൊല്ലുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം കാണുന്നത് ഒരു പെൺകുട്ടിയാണ്. പക്ഷെ ആ ദേഷ്യം പൂണ്ട ഭാവത്തിൽ അതിനെ കൊല്ലുന്നതിന് വേണ്ടി അതിനെ കാല് പിടിച്ച് ഉയർത്തി അന്തരീക്ഷത്തിൽ അപമ തേജസ്സായി മാറുകയും അതിൻ്റെ ഒരു അംശമാണ് ഇരിങ്ങോളിൽ വന്ന് ഇരുന്നവൾ എന്ന നാമത്തിൽ ഇരുന്നു എന്നുള്ളതാണ് ഐതിഹ്യം.
ശങ്കരാചാര്യർ ഇവിടെ ഒരു ദിവസം വന്നപ്പോൾ ദേവിയുടെ ജഡേ ആന്നാണ് സംഘം മൊത്തം ഇവിടെ കൊടും വനമായിരുന്നല്ലോ. ആ കാലഘട്ടത്തിൽ അദ്ദേഹം സ്വാമി ഇത് മുട്ടുകുത്തിയാണ് ദേവിക്ക് ദർശനം നടത്തിയെന്നാണ് പറയുന്നത്. കാരണം ദേവിയുടെ ജഡയെ ചവിട്ടിക്കൊണ്ട് അകത്ത് കടൻ പറ്റാത്ത കാരണം അങ്ങനെ ഒരു സംഗതി കൂടി ഇവിടെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വില്വങ്കൽ സ്വാമിയാർ ഒരു ദിവസം വന്നപ്പോൾ ദേവിയുടെ രൗദ്രഭാവത്തിലുള്ള രൂപമാണ് മരങ്ങളിൽ നിറച്ച് ഭയങ്കര അപ്പോൾ കൊടും വനമായിരുന്നു. അപ്പോൾ ആ രൗദ്രഭാവത്തിലുള്ള ദേവിയുടെ അദ്ദേഹം അനന്തങ്കാടാന്ന് വെച്ച് തെറ്റിദ്ധരിച്ച് ഇവിടെ വന്ന് കയറിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഈ മരങ്ങളിൽ മുഴുവൻ ദേവിയുടെ രൗദ്രഭാഗമാണ്. അപ്പോൾ രൗദ്രഭാഗത്തിലുള്ള ദേവിയുടെ ഈ രൂപം കണ്ടാൽ ഈ വനത്തിൻ്റെ ഉള്ളിലേക്ക് ആരും വരില്ല എന്നൊരു സംഗതി വന്നുകൊണ്ട് അദ്ദേഹം ദേവിയുടെ രൗദ്രഭാഗത്തെ തൊട്ടടുത്തുള്ള ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, ആൽപ്പാറ എന്ന് പറയും, അങ്ങോട്ടേക്ക് മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്.
മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത ചില പ്രത്യേകതകൾ നമുക്കിവിടെ കാണാം.
ഇവിടെ തായമ്പക ഇല്ല, കഥകളി ഇല്ല, ഇവിടെ പിടിയാനെ മാത്രമേ എഴുന്നള്ളിക്കുള്ളൂ. ഉത്സവത്തിന് പിടിയാനെ മാത്രമേ ഉണ്ടാവുള്ളൂ, കൊമ്പനാനെ ഉണ്ടാവില്ല.
ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊടിയേറി കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ച് സപ്തദേവി ക്ഷേത്രം 7 എണ്ണമുണ്ട്. തൊട്ടടുത്തുള്ള മാണിക്യമംഗലം, ചെങ്ങൽ, എടാട്, വേങ്ങൂർ, അങ്ങനെ 7 ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ ദിവസം ഒരു ദിവസം ഈ 7 ക്ഷേത്രങ്ങൾ ഒരേപോലെ കൊടിയേറുകയും ആറാട്ടം ഒരു ദിവസമാണ്. അപ്പോൾ ദേവി ഇവിടുന്ന് കൊടിയേറി കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് ഉത്സവത്തിന് പോയിട്ട് രാത്രി വന്ന് കിടന്നിറങ്ങുന്ന ദേവിയെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി മാത്രം ഈ 8 ദിവസം മാത്രമാണ് ഇവിടെ പള്ളി ഉണർത്തലുള്ളൂ. ബാക്കി പള്ളി ഉണർത്തലൊന്നുമില്ല. ഈ 8 ദിവസവും ഈ പറഞ്ഞ തൊട്ടടുത്തുള്ള ദേവിയുടെ സഹോദരതുല്യനായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവിടെ പോയാണ് നിത്യേന ആറാട്ടുണ്ട്.
ഇവിടുത്തെ ഭഗവതിക്ക് ഗന്ധം ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഗന്ധമുള്ള പുഷ്പങ്ങളോ പൂജാ ദ്രവ്യങ്ങളോ ഇവിടെ ഉപയോഗിക്കാറില്ല. അങ്ങനെ മുല്ലപ്പൂ ചൂടി വരുന്ന സ്ത്രീകളെ അത് മാറ്റിയിട്ടേ ഇവിടെ ദർശനത്തിനായി കയറ്റുകയുള്ളൂ.
ചെത്തി, തുളസി, താമര പുഷ്പങ്ങളല്ലാതെ മറ്റു പുഷ്പങ്ങളൊന്നും തന്നെ ഈ ക്ഷേത്രത്തിൽ ഉപയോഗിക്കില്ല. ഇവിടെ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറമായിട്ട് ഒരു ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. ആ കൃഷ്ണ സന്നിധിയിൽ ഇപ്പോൾ അവിടെ ഉത്സവത്തിന് രോഹിണി നാളിൽ കൊടിയേറി ഉത്തരം ആറാട്ടാണ് നടക്കുക. അപ്പോൾ ഈ കൊടികയറ്റത്തിൻ്റെ പിറ്റേ ദിവസം മുതൽ രാവിലെ ദിവസവും ആറാട്ട് ഈ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിലാണ് പോകുന്നത്. അപ്പോൾ ആ ആറാട്ട് കഴിഞ്ഞ് ആ നീലംകുളങ്ങര ക്ഷേത്രത്തിൽ ഉള്ളിൽ നിവേദിക്കുന്ന ആ നിവേദ്യം സ്വീകരിച്ചുകൊണ്ടാണ് ഭഗവതി നേരെ ഇരിങ്ങോൾക്കാവിലേക്ക് പോരുന്നത്.
ഈ ക്ഷേത്രം നമ്മുടെ ലോകപ്രശസ്തമായിട്ടുള്ള ഇരിങ്ങോൾക്കാവുമായിട്ട് താന്ത്രിക ബന്ധമുള്ള ക്ഷേത്രമാണ്. കാരണം നമ്മുടെ ലളിതാ സഹസ്രനാമത്തിൽ പറയുന്ന പത്മനാഭ സോദരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിലയ്ക്കുള്ള സഹോദരി ബന്ധമുള്ള ക്ഷേത്രമാണ്. പല താന്ത്രിക ചടങ്ങുകളിലും അത് കയറി വരുന്നുണ്ട്. പ്രത്യേകിച്ച് പൂരം സമയത്ത്, ഇരിങ്ങോൾക്കാവിലെ പ്രധാനപ്പെട്ട പൂരം ഉത്സവം പൂരം, ആ സമയത്ത് പൂരം കൊടി കയറിയ പിറ്റേ ദിവസം മുതൽ ആറാട്ടിന് ദേവി നടക്കുക വരുന്നത്. ഈ ക്ഷേത്രത്തിലെ നിവേദ്യം ഒക്കെ കഴിച്ചിട്ടാണ് ആ ദേവി തിരിച്ചു പോകുന്നത്. പൂരത്തെന്നാൽ പ്രത്യേകിച്ച് രാവിലെ ആറാട്ട് കഴിയുമ്പോൾ രണ്ടുപേരെ ഒരേ തടപ്പള്ളിയിൽ കയറ്റിയിരുത്തി ഒരു പൂജ ശ്രീകോവിലിനകത്ത് കയറ്റിയിരുത്തി പൂജ നടത്തി ഒരു വിശേഷപ്പെട്ട പൂജ, കൂട്ടിപ്പൂജ എന്നാണ് ഇവിടെ ലോക്കൽ ഭാഷയിൽ പറയുന്നത്. ആ പൂജയ്ക്ക് ഒരുപാട് ഫലങ്ങളുണ്ട്.
മീനമാസത്തിലെ പൂരത്തിൻ്റെ അന്ന് നടക്കുന്ന കൂട്ടിപ്പൂജ വളരെ അപൂർവമായിട്ട് ഉള്ള ഒന്നാണ്. പൂരത്തിലെ ആറാട്ട് കഴിഞ്ഞിട്ട് ഭഗവതിയെ അകത്ത് എഴുന്നള്ളിച്ച് ഇരുത്തി രണ്ടു പേർക്കും ഒരേപോലെ പൂജ ചെയ്ത് നടക്കുന്ന ഒരേ ഒരു അമ്പലമാണ് ഇവിടെ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
കാവിൽ വരുന്ന ആളുകളും പലരും അറിഞ്ഞു വരുന്നുള്ളൂ. എന്തായാലും അതൊരു താന്ത്രികമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാവിൽ തൊഴുത് കൃഷ്ണനെയും തൊഴുതിട്ട് പോയാലേ ആ ദർശനം പൂർത്തിയാകുമെന്നൊരു വിശ്വാസമുണ്ട്.
ഭക്തലക്ഷങ്ങൾക്ക് അഭയമരുളി നാടിന് അനുഗ്രഹം ചൊരിഞ്ഞ് നിലകൊള്ളുകയാണ് ദിവ്യത്വത്തിൻ്റെ അതുല്യ സ്പർശമുള്ള ഇരിങ്ങോൾക്കാവും ഭഗവതിയും. സഹോദരഭാവത്തിൽ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമിയും ചേരുമ്പോൾ അതൊരു അപൂർവമായ ഉത്സവമാകുന്നു. ഭക്തർക്ക് ഏറെ പവിത്രവും.